ഇത് കണ്ട കാട്, ജബോട്ടിക്കാവടെ വൻ കാടാണ് കേട്ടോ.
ആ ആ
നിസ്സാരമൊന്നല്ല, എട്ടടി പത്തടി പന്ത്രണ്ടടി പതിമൂന്നടി വരെ ഉയരുള്ള ജബോട്ടിക്കാവ, എല്ലാം വെറൈറ്റി ആണിട്ടത്.
ആ ആ ആ ആ
അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് സ്നേഹിച്ച് നട്ട് വളർത്തിയ Dighesh പറയാണ്, ഞങ്ങളുടെ നാട്ടുകാരനാണ്.
ആ പറവൂര്.
അദ്ദേഹം ഇതൊക്കെ ഒരുമിച്ച് ഇപ്പോൾ കൊടുക്കാൻ പോയിന്. അദ്ദേഹത്തിന് റിഗിലാണ് ജോലി.
അതെ. ആ
അപ്പോൾ ഇത് നോക്കാൻ പറ്റാനുള്ള ചെറിയൊരു കുട്ടിയുണ്ട്, ആ വൈഫിന് നോക്കാൻ പറ്റൂല, ജോലിയുണ്ട്.
അതെ. ആ ആ
അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒന്നോ രണ്ടോ പ്ലാന്റ് വേണമെങ്കിലും കൊടുക്കും.
കൊടുക്കും. ആ സബാറ
ആ ഇത് സബാറ എന്ന് പറയും. നമ്മുടെ അഞ്ച് വർഷം മുതൽ എട്ട് വർഷം വരെ ആവുമ്പോഴാണ് ഇത് കായ്ക്കണത് സാധാരണ.
കായ്ക്കണം. ആ ആ
ഇത് കായ്ച്ച പ്ലാന്റാണ്. മൂന്നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ കായ്കളില്ല ഇതിൽ,
കവറിലാണ് നിൽക്കണതല്ലേ?
കവറിലാണ് നിൽക്കണത്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് കണ്ടാ ഉയരം നോക്കിയേ, സബാറയുടെ ഇത് ഒന്ന് രണ്ട് മൂന്ന് അല്ലേ.
അതെ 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 അതെ.
ഇതൊരു പത്ത് വർഷം പ്രായമായ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടാ ഇഷ്ടം പോലെ ആ ഇഷ്ടം പോലെ കൊമ്പുകളാണ്.
ഡീക്കാബിനോ അല്ലേ?
റയർ വെറൈറ്റിയാണിത്.
ആ ആ ആ
ഡിക്കാബിന് അങ്ങനെ എല്ലാവരുടെ അടുത്തും കായ്ച്ചിട്ടൊന്നുമില്ല.
മദർ പ്ലാന്റ് ആക്കാം അല്ലേ? ആക്കാം
മദർ പ്ലാന്റ് ആക്കാൻ പറ്റുന്ന അടിപൊളി സാധനം.
പ്ലാന്റ്. ഓക്കെ.
ആ ഇതിൻ്റെ വില എന്ന് പറയുന്നത് പുള്ളി ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്.
അതെ അതെ അതെ.
നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതിനെ അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാർക്ക് അത്
അതെ, ഇതിൻ്റെ വിലയും കാര്യങ്ങളും അറിയാവുന്നവർക്കറിയാം.
അറിയാം.
നമ്മളിപ്പോൾ വെറുതെ സാധാരണ ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് വിശ്വസിക്കണമെന്നില്ല.
നല്ല കാരണം കാരണം മണ്ണുത്തിനേക്കാളും വില കുറവാണ് അല്ലേക്കാ?
ഏഹ് ആ തേക്ക് തടി മേടിക്കണ കാശാണ് ഇതിന് ചോദിക്കണമെന്ന് ചോദിക്കും. അപ്പോൾ ഇതിനൊക്കെ ഒരു മോഹവിലയാണ് കേട്ടോ. ആ അതൊക്കെ നല്ല പ്രായമുള്ള എസ്കാർലറ്റിൻ്റെ ചെടിയാണ്.
അതെ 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 അതെ
ഇപ്പുറത്തേക്കണത് പ്രിക്കോഷിയാണ്. സാധാരണ വരുന്ന ഏർലി ഫ്രൂട്ടിങ് ആവുന്നതിൽ ഏറ്റവും മധുരമുള്ള വെറൈറ്റിയാണ് പ്രിക്കോഷ്യ.
അതെ അതെ.
പടർന്ന് വളരുന്നതാണ്. ഇതും സൂപ്പർ ഫ്രൂട്ടാണ് കേട്ടോ. അത് എൻ്റെ അടുത്ത് കൂടെ ഉള്ളതാണ്. നല്ല ബ്ലാക്ക് കളറാവും, നല്ല പഴമാണ് ഇതിൻ്റെ. ഇത് എസ്കാർലറ്റ് തന്നെ.
സ്കാർലറ്റ് തന്നെ അല്ലേ?
ഇത് അതിലും കടവണ്ണമുണ്ട് കണ്ടാ.
ആ
അപ്പം നമ്മൾ ആദ്യം കണ്ട പ്ലാന്റിനെക്കാട്ടിലും കടവണ്ണമുണ്ട്.
കടവണ്ണുള്ള.
വലിയ മരമുണ്ടത്.
അതെ
സാധാരണ നമുക്കൊരു ചെടിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഇഷ്ടം പോലെ കൊമ്പാണ്.
അതെ അതെ അതെ.
അതാണ് ഈ ഒരു ഒറ്റ പ്രാവശ്യം ഫ്രൂട്ടിങ് ആകുമ്പോൾ എൻ്റെ വിത്തെടുത്ത എണ്ണായിരം മുതൽ പതിനായിരം രൂപ നമുക്ക് വരുമാനം കിട്ടുന്നത്. ഇത് സാർക്ക് കായോടുകൂടി നിൽക്കുകയാണ് കണ്ടാ. അത് നോക്കിയേ, നമുക്ക് കൈപിടിച്ചാൽ എത്താവുന്ന രീതിയിലുള്ള വലിയ കടവണ്ണമുള്ള സാധനമാണ്. ഫ്രൂട്ടാണ് കേട്ടോ എല്ലായിടത്തും. കുറച്ച് വളക്കുറവും കൂടെ ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന് നോക്കാൻ പറ്റാത്തതിനുണ്ട്. വളമെടുത്ത് നമ്മൾ നല്ല വെയിലത്ത് ഇത് കൂട്ടായിട്ട് നിർത്തിയേക്കാണ്. കൊണ്ടേ വെച്ച് കഴിഞ്ഞാൽ വെഡിച്ചിലായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ നിർത്താം.
ഓക്കെ
ഇതൊക്കെ അദ്ദേഹത്തിനെ വിളിച്ചാൽ മതി. വിളിച്ച് സംസാരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ വ്യക്തമായിട്ട് പറയും. നിങ്ങൾക്ക് പിന്നെ അതിൽ ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇത് റെഡ് ഹൈബ്രിഡിൻ്റെ ഹെവി പ്ലാന്റ് ആണ് കേട്ടോ.
ഓക്കെ.
അപ്പം എൻ്റെ നിൽക്കുമ്പോൾ തന്നെ അറിയാം അല്ലേ, എന്നെക്കാട്ടിലും ഒരു ഒന്നര ആൾ പൊക്കമുണ്ട്.
അതെ അതെ അതെ.
ഇത് നല്ല പടർന്ന് വളർന്നേക്കണ ബുഷി പ്ലാന്റ്. ഇതുപോലെ ഡ്രമ്മിൽ തന്നെ നിർത്താം.
കായ്ച്ച്.
കാഴ്ച പ്ലാന്റാണ്, അതൊക്കെ ഫ്രൂട്ടാണ്. ഈ കാണുന്നതൊക്കെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകളാണ്, പല പേരുകളിലുള്ളതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാവുന്നതാണ് കേട്ടോ. അക്കോപ്പിൾ വീടിൻ്റെ മുമ്പിലേക്ക് വന്നിട്ടാ ഇവിടെയും വെറൈറ്റി ആയിരിക്കുന്നത് റെയിൻ ഫോറസ്റ്റ് പ്ലം, ആകാശം മുട്ട നിൽക്കുന്ന പ്ലാന്റ്.
വലിയ മരമെന്ന് വേണമെങ്കിൽ പറയാം.
ആ മരം ആ വീടിനെങ്ങനെ പൊതിഞ്ഞ് നിൽക്കുകയാണ്.
അതെ
അപ്പോൾ ഇതും കൊടുക്കാനുള്ളതാണ്, മദർ പ്ലാന്റ് ആക്കാവുന്നതാണ്.
അതെ,
അദ്ദേഹം പത്ത് രൂപയൊക്കെ ചോദിക്കണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം കേട്ടോ.
മേടിക്കാം. ആ അതെ
വലിയ ഹെവി പ്ലാന്റ് ആണ് ഇത്. ചെറിയ ഓഫ് റിയോ ഗ്രാൻഡ് നോക്കിയേ, എന്തോരം കൊമ്പുകളാണ് നോക്കിയേ, നല്ല കടവണ്ണുള്ള സാധനം.
അതെ അതെ.
ഇത് ബെക്കുപാരി എന്ന് പറഞ്ഞ് മേടിച്ചാണ്. ഇത് ബറാബയാണ്. നല്ല വലിയ പ്ലാന്റ് കേട്ടോ, കവറിൽ അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കായ്ച്ച പ്ലാന്റാണ്. ഇത് എണ്ണൂറ് രൂപക്ക് തരാമെന്ന് പറയണ്. കാരണം ഇത് വിറ്റ് ഒഴിവാക്കണതിൻ്റെ വരില്ല കേട്ടോ.
ആ എത്ര എത്രയും വലിയ പ്ലാന്റ് അല്ലേ?
അതെ, എണ്ണൂറ് രൂപക്കൊന്നും കിട്ടൂല അവിടെ ചെന്ന് ചോദിച്ചാൽ.
ആ
തായ് ജംബോ സപ്പോർട്ടിൻ്റെ വലിയ പ്ലാന്റ്, കായ്ച്ച പ്ലാന്റ്, വലിയ പ്ലാന്റ് കേട്ടത്.
ഓക്കെ, പത്തടി ഹൈറ്റ് അല്ലേ?
ആ ആ നല്ല ഹൈറ്റ് ഉണ്ട്. ഇത് ആയിരം രൂപയാണ് ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
വെറും
അർസാ ബോയ് പടർന്ന് പന്തലിച്ച് നിൽക്കണ്, നിറയെ ഫ്രൂട്ടാണ് കേട്ടോ.
ഓക്കെ,
അത് ജ്യൂസ് അടിക്കാൻ ബെസ്റ്റാണ്, നല്ലൊരു ഫ്ലേവറുള്ള ഫ്രൂട്ടാണിത്. അപ്പോൾ ഇത് ആയിരത്തഞ്ഞൂറ് രൂപയാണ് ചോദിക്കണത്, നെഗോഷ്യബിളാണ് കേട്ടോ. ഇത് നമ്മുടെ കാരക്കാട്ടാ, നമ്മൾ വരഞ്ഞ് ഉപ്പിലിട്ട് ഒക്കെ അച്ചാറൊക്കെ ഇടുന്ന കാരക്കയില്ലേ, ആ കായ്ച്ച പ്ലാന്റ് ആയിരത്തി ഇരുന്നൂറ് ചോദിക്കണത്.
കായ്ച്ച പ്ലാന്റ് അല്ലേ? പത്ത് ഓ പത്ത് പതിനഞ്ചടി ഹൈറ്റുള്ളൂ അല്ലേ?
ബുഷി പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അന്വേഷിച്ചാൽ കിട്ടാറില്ല കേട്ടോ ഇങ്ങനെ.
അതെ.
അപ്പോൾ നഴ്സറിക്കാരുടെ ശ്രദ്ധയ്ക്ക് ഇതണ്ടാ ഒലോസോപ്പോ കായ്ച്ച പ്ലാന്റ്, ലെയർ അടിച്ച് ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കൊണ്ടുപോവാ. ഏഴ് രൂപയാണ് ഇത് ചോദിക്കുന്നത് കേട്ടോ. ഒറ്റ പ്ലാന്റ് ആണെങ്കിൽ ഏഴായിരം രൂപയാണ് ചോദിക്കണത്. രണ്ട് പ്ലാന്റും കൂടെ ഒരുമിച്ചെടുത്ത് നഴ്സറിക്കാർക്ക് കൊണ്ടുപോയി മദർ പ്ലാന്റ് ആക്കി ഇഷ്ടം പോലെ തൈ ഉണ്ടാക്കി വെക്കാട്ടത്. ഈ നിൽക്കുന്നതാണ് കെപ്പൽ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ റിവ്യൂ വന്നേക്കണതൊന്നും വലിയ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടൊന്നും അല്ല. പിന്നെ ഇത് മേടിച്ച് വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഇത് കൊണ്ടുപോകാം കേട്ടോ.
കായ്ച്ചാണോ അത്? കായ്ച്ചിട്ടില്ല കേട്ടോ.
ഇത് നാൻസ്, നാൻസ് എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. ആദ്യകാലങ്ങളിൽ ഇറങ്ങിയപ്പോൾ എല്ലാ ഫ്രൂട്ട് പ്ലാന്റിൻ്റെയും കളക്ഷൻ പുള്ളിക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിച്ച് വെച്ച് വലുതാക്കിയിരിക്കുന്ന ചെടിയാണ്. ഇതും കൊണ്ടുപോകാം കേട്ടോ. പിന്നെ കവറിലാണ് നിൽക്കുന്നത് കാക്ജാം.
ഓഹോ ഹോ ഹോ ഹോ.
ഇതുണ്ട റംബുട്ടാൻ്റെ ഇല പോലെയാണ് ഇത്. കായ്ച്ചാണ് ഇവിടെ.
അതെ അല്ലേ?
അത് നോക്കിയേ കണ്ടാ, റംബുട്ടാനാണെന്നാണ് ഞാൻ തെറ്റിദ്ധരിച്ചത്, കാക്ജാം എന്നാണ് അല്ലേ.
ആ അതെ അതെ.
ഗ്രൂമി ചാമ നല്ല വലിയ പ്ലാന്റ്. ഇത് ചെറിയ പ്ലാന്റ് ആയിരുന്നപ്പോൾ പുള്ളി ഏഴ് രൂപക്ക് മേടിച്ചാണ്. ഇപ്പം ഇത് അഞ്ച് രൂപക്ക് വന്നേക്കാന്ന് പറയുന്നത്. സ്വീറ്റ് ബുഷ് ഓറഞ്ച് അന്വേഷിച്ച് നടക്കുന്നവർക്ക് എടുത്തിട്ട് പൊങ്ങണില്ല. അമ്മോ അടിപൊളി വലിയ പ്ലാന്റ്. ഇതൊക്കെ വെറും രണ്ടായിരം രൂപ കൊണ്ടുപോകാട്ടാ. കണ്ടാ ഇങ്ങോട്ട് ഇരിക്കണതൊക്കെ നല്ല വലിയ പ്ലാന്റുകൾ, തായ്ലൻഡ് വെറൈറ്റി മാവുകളാണ്. സൂപ്പർ ക്യൂൻ തുടങ്ങി അങ്ങോട്ട് ഏറ്റവും നല്ല വെറൈറ്റി മാവുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല വില വരുന്ന മാവുകളാണ്. പക്ഷേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. റേറ്റ് അദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾ സംസാരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ചോ. അതായത് ലോങ്കൻ വെറൈറ്റികളാണ്. Ruby longan, white longan, diamond river, അങ്ങനെ വെറൈറ്റികളാണ്. ഓടെ ആയിരത്തഞ്ഞൂറ് വെച്ചാണ് ചോദിക്കണത്. അപ്പോൾ എല്ലാം കൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. ഇത് തായ് കിങ് ഞാവൽ, ആ ഫ്ലവറിങ് ആയത്. ഇത് എണ്ണൂറ് രൂപ ചോദിക്കുന്നത്. ഇത് മാപ്രാങ്, മാങ്ങയുടെ പോലത്തെ ഒരു ഫ്രൂട്ട്.
ആ.
അപ്പോൾ ഇത് ഇവിടെ ഒരു പരിചരണക്കുറവുണ്ട് കേട്ടോ. ഇത് നല്ല തണലത്താണ് നിൽക്കണത്. ആകാശം മുട്ടെ പന്തലിച്ച് മരങ്ങൾ, വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നിൽക്കണത്. അപ്പോൾ ഒരു രണ്ടായിരം രൂപയ്ക്ക് ഇത് കൊണ്ടുപോകാം. ഇത് സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ മല്ലിക മാവാട്ടാ. ഇത് കായ്ച്ചതാണ്. ഇതിനൊക്കെ ഒരു മോഹവിലയാണ്. ഇതേപോലത്തെ ഒത്തിരി വെറൈറ്റി മാവുകളുണ്ട്. അപ്പോൾ ബന്ധപ്പെട്ടോ. എൻ ആർ സീറ്റ് ലോബി. ഇതേ കവറിലെ മണ്ണൊക്കെ പോയി തീർന്നു ഏകദേശം. ഇപ്പോൾ കൊണ്ടുപോയിട്ട് നല്ലൊരു ചട്ടിയിലോ അല്ലെങ്കിൽ താഴെ കണ്ടാൽ നല്ല ഹെവി പ്ലാന്റാക്കി വെക്കാം. ഇത് മൂവായിരം രൂപയ്ക്ക് എൻ ആറിൽ നിന്ന് ആദ്യ കാലങ്ങളിൽ മേടിച്ചാണ്, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ തരാമെന്ന് പറയുന്നുണ്ട്. മനില ടെന്നീസ് ബോൾ ചെറി. ഇതൊക്കെ കിടക്കണ കിടപ്പ് കണ്ട, തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ Dighesh. അപ്പോൾ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. ആയിരത്തഞ്ഞൂറ് രൂപ നോക്കണം, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം. ഇത് ബിഗിനി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് കേട്ടത്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് ഇതേപോലെ വാങ്ങിച്ചുകൊണ്ട് പോവാം. ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും നമുക്കൊന്നും അറിയാൻ പാടില്ല. അറിയണവർക്ക് ഇത് വാങ്ങിക്കാം. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ചോദിക്കണത്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇത് മേടിക്കാം കേട്ടോ. അതെ, പർപ്പിൾ മട്ടോവ. ആ നല്ല വലിയ പ്ലാന്റാണ്, കായ്ക്കാറായ പ്ലാന്റാണ്. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മേടിക്കാം കേട്ടോ. എല്ലാം ഇറങ്ങാറായിട്ടാ. ഇതാണ് ഇതിൻ്റെ ആള് Dighesh. ഇദ്ദേഹം പ്രവാസിയാണ്. ഇരുപത്തേഴാം തീയതി പോവുകയാണ് പുള്ളി ഡ്യൂട്ടിക്ക്. അപ്പോൾ ഇന്ന് പത്തൊമ്പതാം തീയതിയാണ്. ഇനി കുറച്ച് ദിവസമുള്ളൂ. ഇതിൻ്റെ ഇടയിൽ ഈ ചെടികൾ മൊത്തമായിട്ട് വേണ്ടവർ പുള്ളിനെ ബന്ധപ്പെടാം. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വേണ്ടവർക്കും തരും. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ പറയാടാണ് ഇദ്ദേഹത്തിൻ്റെ വീട്.